മണ്ണാർക്കാട്ടെ മാധ്യമ സുഹൃത്തുക്കൾ രണ്ടായിരത്തി ഇരുപതിൽ ഭരണമേറ്റെടുത്ത ഈ ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ജനതയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ നല്ല പ്രവർത്തനങ്ങളെയും പിന്തുണക്കുകയും ഞങ്ങളെ അഭിനന്ദനം അറിയിക്കുകയും ചെയ്യുകയും അതോടൊപ്പം ഞങ്ങളുടെ കയ്യിൽ വല്ല വീഴ്ചകളും വന്നാൽ അത് ശ്രദ്ധയിൽ കൊണ്ടുവരികയും പറ്റാവുന്നതെല്ലാം തിരുത്തുകയും ചെയ്ത് മുന്നോട്ട് പോയ ഒരു കാലയളവാണ്. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന് മനോഹരമായ ഒരു ഓഫീസ് കെട്ടിടം ഉണ്ടാവണം എന്നുള്ളത് പതിറ്റാണ്ട് കാലങ്ങളായി ജനങ്ങളും അതാത് കാലഘട്ടത്തിലെ ഭരണസമിതിയും ആഗ്രഹിച്ചൊരു കാര്യമാണ്. മുമ്പൊക്കെ അതിനുള്ള ശ്രമങ്ങളും നടന്നു. പലപ്പോഴും അത് പല നിലക്കും തട്ടിത്തെറിച്ച് പോയെങ്കിലും ഈ ഭരണസമിതി വന്നപ്പോൾ നമ്മൾ കൃത്യമായി അത് പൂർത്തീകരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് അതിന് തുടക്കം കുറിച്ചത്. പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ തുടക്കം മുതൽ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിന് വരെ ഒരു വ്യക്തതയുമില്ലാതെ കഴമ്പില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ള സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ആരോപണങ്ങൾക്ക് നാളിതുവരെ കൃത്യമായ മറുപടി ആധികാരികമായ രേഖകൾ വെച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സ്ഥിതി ഭിന്നമല്ല, നമ്മുടെ കയ്യിൽ രേഖകളുണ്ട്. ഒന്ന്, അവരിന്നലെ പ്രധാനമായി ഞാൻ മണ്ണാർക്കാട്ടെ ദൃശ്യമാധ്യമങ്ങളുടെയൊക്കെ തലക്കെട്ട് കണ്ടത് പൂർത്തീകരിച്ച ഓഫീസ് കെട്ടിടത്തിന് പൂർത്തീകരിച്ച ഓഫീസ് കെട്ടിടത്തിന് വീണ്ടും ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നു, മുമ്പ് കൊടുത്ത ബിൽ കോപ്പിയാണ് കൈവശം എന്ന് ഇടതുപക്ഷം നടത്തിയ പത്രസമ്മേളനത്തിൽ വിശിഷ്യ സി പി ഐ എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയാണ് വിശദീകരിക്കുന്നത്. ആദ്യം എനിക്കതിൽ പറയാനുള്ളൊരു കാര്യം, എന്തായിരുന്നു കുമരംപുത്തൂർ പഞ്ചായത്തിൻ്റെ ഓഫീസ് കെട്ടിടം? വളരെ ജീർണാവസ്ഥയിലുണ്ടായിരുന്ന സ്ഥിതി. പുതിയ കെട്ടിടം തുട പിന്നെ പണി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന കുടുംബശ്രീ ഓഫീസും അതുപോലെ മറ്റു സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി പ്രസിഡന്റിനോ വൈസ് പ്രസിഡന്റിനോ ചെയർമാൻമാർക്കോ പോലും ഇരിക്കാനൊരു നല്ല സംവിധാനം പോലും ഇല്ലാതെ അരമുറുക്കിയാണ് ഞങ്ങൾ ആ പ്രവർത്തനം തുടങ്ങുന്നത്. കേരളത്തിൻ്റെ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വന്ന് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. ഇരുപത്തിരണ്ട് മാസങ്ങൾ കൊണ്ട് അതിൻ്റെ ആദ്യഘട്ടം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട വി ഡി സതീശൻ അവർകളും വന്ന് ഉദ്ഘാടനം ചെയ്തു. ഇന്നലെ ലോക്കൽ സെക്രട്ടറി ആവർത്തിച്ച് ചോദിക്കുന്നത് ഞാൻ കേട്ടൊരു കാര്യം, കെട്ടിടം പൂർത്തീകരിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ല.
ഏത് നിലക്ക് അവിടെ വ്യക്തമായി മണ്ണാർക്കാട്ട മാധ്യമ പ്രവർത്തകരിലൂടെ പൊതുസമൂഹം അത് മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആറ് കോടി രൂപയാണ് നമ്മൾ ഇതിന് വകയിരുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, തൊണ്ണൂറ്റാറിലാണ് ജനകീയാസൂത്രണം വരുന്നത്. പിന്നീട് പഞ്ചായത്ത് എത്രയോ മുന്നോട്ട് പോയി. എൽ എസ് ടി ഡി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളുടെ തസ്തിക കൂടി, പഞ്ചായത്തിൽ തന്നെ തസ്തിക കൂടി. N R E G S പദ്ധതി നമ്മുടെ പിന്നെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴോട് കൂടെ വന്നു. കുമരംപുത്തൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കുടിവെള്ള പദ്ധതി നമ്മുടെ സ്വന്തം പദ്ധതിയാവുക. അപ്പോൾ ഇനി ഭാവിയിലും ഈ പറയുന്ന സംവിധാനങ്ങൾ വളർന്നു വരുമ്പോൾ തുടർന്ന് വരുന്ന ഭരണ സംവിധാനത്തിന് ഇതിൻ്റെ തുടർച്ച ചെയ്യാൻ അതാത് കാലഘട്ടത്തിൽ ആവശ്യമായ മുറക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാനുള്ള സംവിധാനം കൂടെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ആറ് കോടി രൂപ വകയിരുത്തി നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിലെ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് എവിടെയായിരുന്നു ഗ്രാമസേവകൻ്റെ ഓഫീസ്? വട്ടമ്പലത്തായിരുന്നു. ഇപ്പോൾ എവിടെയാണുള്ളത്? കുമരംപുത്തൂർ പഞ്ചായത്ത് ഓഫീസിനകത്താണ്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന ആ ദുഷ്കരമായ അവസ്ഥക്ക് പരിഹാരം കണ്ട് മുൻപത്തേക്കാൾ പത്ത് മടങ്ങ് സൗകര്യ സംവിധാനങ്ങളോട് കൂടി ആദ്യഘട്ട പ്രവർത്തനത്തിനാവശ്യമായ പൂർത്തീകരണം, അതാണ് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ. അതിൽ രണ്ട് കോടി ഇരുപത് ലക്ഷത്തിൻ്റെ വർക്കിൽ പരിപൂർണമായും പൂർത്തീകരിച്ചിട്ടില്ല. ഇനി ഒന്ന്, ഇന്നലെ പറഞ്ഞ ഒരു കാര്യങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപയുടെ വർക്ക് അവിടെ നടത്തി ബില്ല് കൊടുത്തു. വീണ്ടും അതേ വർക്കുകൾ ഇതാ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തി എസ്റ്റിമേറ്റ് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നു എന്ന്. ആരാണ് ഈ ടെൻഡർ ക്ഷണിച്ചിട്ടുള്ളത്? കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്താണോ? കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗം കൂടി തീരുമാനിച്ച് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി എൽ എസ് ടി ഡിയുടെ മേധാവി അസിസ്റ്റന്റ് എഞ്ചിനീയറാണോ വിളിച്ചിട്ടുള്ളത്? അല്ല. ആരാണ്? സിൽക്ക. സിൽക്ക് ആരുടെ കീഴിലാണ്? കേരള സർക്കാരിന് കീഴിലാണ്. സർക്കാരിൻ്റെ തന്നെ ഏത് വകുപ്പിന് കീഴിലാണ്? വ്യവസായ വകുപ്പിന് കീഴിലാണ്. പിന്നെ എങ്ങനെ ഈ ടെൻഡർ ഇപ്പോൾ ഇവിടെ വിളിക്കുന്നു? അവിടെ കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെട്ട കാര്യം ചെയർമാൻ ഇവിടെ വിശദീകരിക്കും. ഈ ഇരുപത് ലക്ഷം രൂപയിൽ പറഞ്ഞ എസ്റ്റിമേറ്റിന് സമാനമായി വർക്കുകൾ മുമ്പ് അവിടെ നടന്നിട്ടുണ്ട് എന്ന വാദം ഇല്ല എന്ന് ഞങ്ങൾ തറപ്പിച്ചു പറയുന്നു. ഇതിൽ കാണിച്ച അതേ വർക്ക് നടത്തി മുമ്പ് അവിടെ ബില്ല് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഒരു വാദം, ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നു. മറ്റൊന്ന്, ഈ പറയുന്ന സിൽക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താണോ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ, അതായത് നമ്മൾ ഈ പദ്ധതി വെക്കുന്നു, ഓഫീസ് കെട്ടിടത്തിൻ്റെ പൂർത്തീകരണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപക്കുള്ള എസ്റ്റിമേറ്റ് ഉണ്ടാക്കി, അതുമായി ബന്ധപ്പെട്ട് ഡി പി സിയിൽ പോയി അംഗീകാരം വാങ്ങി, അംഗീകാരം കിട്ടിയ മുറക്ക് നമ്മൾ പത്രപരസ്യം കൊടുത്തു, മലയാള മനോരമ.
മാതൃഭൂമി. അതിനുശേഷം ഈ പരസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമുക്ക് സിൽക്ക് ഉൾപ്പെടെ മറ്റു സംവിധാനങ്ങൾ, എന്നതിൻ്റെ പേര് പറഞ്ഞാൽ കേരള ഇവരും തന്ന കാര്യങ്ങൾ, അതിൽ നമുക്ക് നിയമസാധ്യത സിൽക്കിന് കൊടുക്കാൻ നമ്മൾ ഭരണസമിതി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എസ്റ്റിമേറ്റും കാര്യങ്ങളുമെല്ലാം വെച്ച് സിൽക്കിനത് കൈമാറിയ ഭരണസമിതി തീരുമാനം, അതിൻ്റെ എസ്റ്റിമേറ്റിൻ്റെ കോപ്പി, ഇതെല്ലാം അതിലുണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ തരും ചെയ്യും. ഞാനത് പറഞ്ഞു പോവാം. ചുരുക്കി പറഞ്ഞാൽ അത് കഴിഞ്ഞ് ആദ്യഘട്ട ഓഫീസ് പ്രവർത്തനത്തിന് ആവശ്യമായ അടിയന്തര വർക്കുകൾ ഞങ്ങൾ യോഗം ചേർന്ന് നോട്ട് ചെയ്ത് സിൽക്കിൻ്റെ ആളുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാം, ഈ വർക്കുകൾ നമ്മുടെ ഉദ്ഘാടനത്തിന് അനുബന്ധിച്ച് നടക്കേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ നമ്മുടെ ആദ്യഘട്ടത്തിലെ കരാറുകാരൻ കോട്ടാപ്പാടത്തുകാരനായിട്ടുള്ള വീരാൻകുട്ടി എന്ന് പറയുന്ന കരാറുകാരനും രണ്ടാം ഘട്ടത്തിൽ ആ കരാറ് നിയമാനുസൃതം കിട്ടിയത് മലപ്പുറത്തുകാരനായ ലത്തീഫിനുമാണ്. ഈ നിലക്ക് നമ്മൾ ഭരണസമിതി യോഗം കൂടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സിൽക്കിൻ്റെ ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിങ് പഞ്ചായത്തിൽ വരികയും സെക്രട്ടറിയോടും ഭരണസമിതി അംഗങ്ങളോടും നിലവിൽ രണ്ടാം ഘട്ട വർക്കെടുക്കുന്ന ലത്തീഫിന് സിൽക്കുമായി ബന്ധപ്പെട്ട് കരാറ് വെക്കാൻ പറ്റിയ എംപാനലിൽ ഉൾപ്പെട്ട കരാറുകാരനാണെന്നിരിക്കെ നിങ്ങൾ പറഞ്ഞ അത്യാവശ്യ വർക്കുകൾക്ക് ഞങ്ങൾ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുന്നു എന്ന് വാക്കാൽ നമ്മളോട് എന്ത് ചെയ്യുന്നു, ആ കാര്യങ്ങൾ അവിടെ നടക്കുന്നു. ആ ഇരുപത് ശതമാനം വർക്ക് അവിടെ എന്ത് ചെയ്തിട്ടുണ്ടാവാം, നടന്നിട്ടുണ്ടാവാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും സിൽക്കുമായി ബന്ധപ്പെട്ട് കരാറ് കൊടുത്താൽ പിന്നീട് നിങ്ങളുടെ എസ്റ്റിമേറ്റ് പറഞ്ഞ പ്രകാരമുള്ള വർക്കുകൾ ഞങ്ങളിതാ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് രേഖാമൂലം നമുക്ക് തരേണ്ടതും സമർപ്പിക്കേണ്ടതും സെക്രട്ടറിയുടെ മുമ്പാകെ ആരാണ്? സിൽക്കിൻ്റെ മേധാവികളാണ്. നാളിതുവരെ ഈ നിമിഷം വരെ അവരെന്ത് ചെയ്തിട്ടില്ല, ഈ പരാമർശിച്ച ആദ്യഘട്ട വർക്ക് പോലും തന്നിട്ടില്ല. തരാത്തത് കൊണ്ട് തന്നെ ഈ പറയപ്പെട്ട ഇരുപത് ലക്ഷം രൂപയിൽ നയാ പൈസ നമ്മൾ ആർക്കും എന്ത് ചെയ്തിട്ടില്ല, നൽകിയിട്ടില്ല. പിന്നെ ഈ പറയുന്ന ടെൻഡർ ക്ഷണിക്കാൻ വൈകിയതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടതാരാ? സിൽക്കാണ്. സിൽക്ക് ആരുടെ കീഴിലാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വയ്ക്കുന്ന കേരളത്തിലെ വ്യവസായ വകുപ്പിന് കീഴിലാണ്. ഇനി ഈ പറഞ്ഞ നൂറ് ശതമാനം ഞങ്ങൾ എസ്റ്റിമേറ്റിൽ കാണിച്ച വർക്കുകളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് അത് ഞങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ എൽ എസ് ജി ഡി വിങ്ങും കൂടെ പരിശോധിച്ച് ബോധ്യപ്പെട്ട് അവർ സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക. ആ സമയത്ത് നമുക്ക് എന്തേ നോക്കണ്ടു, നമ്മൾ കൊടുത്ത വർക്കുകൾ കൃത്യമായി അവർ നിറവേറ്റിയിട്ടുണ്ടോ? അവർ വെക്കുന്ന കരാറുകാരൻ ഇതിനെല്ലാം യോഗ്യനായിട്ടുള്ള ആളാണോ? ആ രേഖ സമർപ്പിക്കുന്ന സമയത്ത് മുൻകൂർ അയാളെടുപ്പിച്ച ആളാണോ, പുതിയ ആളെ കൊടുന്ന് ആദ്യം എടുത്തോന്ന്, അതൊന്നും നമ്മൾ പരിശോധിക്കേണ്ട കാര്യമല്ല. അതുകൊണ്ട് ഓഫീസ് കെട്ടിടം പൂർത്തീകരിച്ചിട്ടുണ്ടോ? ഒരു ഓഫീസ് കെട്ടിടം എന്നുള്ള നിലക്ക് പഞ്ചായത്തിൻ്റെ പഴയകാല സോ മറ്റേ ആ ദുർഘടകരമായ അവസ്ഥയെല്ലാം മാറ്റി നിലവിൽ നല്ല സൗകര്യത്തോടു കൂടെ ആദ്യഘട്ട പൂർത്തീകരണം എന്ത് ചെയ്തു, നടന്നിട്ടുണ്ട്. തുടർന്നും ആവശ്യമായ ഘട്ടങ്ങളിൽ ഉപയോഗപ്പെടുത്താവുന്ന അടിത്തറയോടും കെട്ടുറപ്പോടും കൂടിയാണ് നമ്മൾ ആറ് കോടി വകയിരുത്തി എന്ത് ചെയ്തിട്ടുള്ളത്, മുന്നോട്ട്.